കളർ കണ്ടോ എണ്ണയുടെ? കണ്ടോ? അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഇതൊരു ബോട്ടിലേക്ക് ആക്കണം കേട്ടോ. എന്താ നല്ല കളറല്ലേ? നല്ല കളർ മാത്രമല്ല കേട്ടോ, നല്ല ഗുണമുണ്ട്.
നമ്മുടെ പാകമായിട്ടോ, നല്ലൊരു ഖര പാകമായിട്ടുണ്ട്.
ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളൊരു കിടക്കാച്ച പ്രോഡക്റ്റാണ് എന്നുള്ളത്. അപ്പോൾ അത് എണ്ണ എങ്ങനെ ഉണ്ടാക്കണേന്നും അതിനുള്ള കാര്യങ്ങൾ എന്താണെന്നും ഒക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് വായോ കേട്ടോ.
അപ്പോൾ നമുക്ക് നമ്മുടെ സ്കിൻ കെയർ ഓയിലിന് വേണ്ട പ്രധാന ഐറ്റമിലത്തെ രണ്ട് കാര്യങ്ങൾ ഇതാണ്. ഇനിയും വേണം, അത് ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ബീട്രൂട്ട് വേണം, ക്യാരറ്റ് വേണം, വേറെ രണ്ട് കാര്യങ്ങളും കൂടി വേണം കേട്ടോ. അത് ഞാൻ ചേർക്കുമ്പോൾ കാണിക്കാവേ. ഇത് ഗ്രേറ്റ് ചെയ്തിട്ടൊന്ന് കൊണ്ടുവരണം.
അപ്പം നമ്മൾ നമ്മുടെ സ്കിൻ കെയർ ഓയിലിന് വേണ്ട ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പം പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ വേറെ രണ്ട് കാര്യം കൂടി വേണമെന്ന്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ വീഡിയോ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. എങ്കിലും പുതിയ വ്യൂവേഴ്സിനായിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറഞ്ഞ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത്. ഇതാണ് നമുക്ക് വേണ്ടത്. ഇതെന്താണെന്ന് വിചാരിച്ചാൽ ഇത് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ കുറേ പേര് പുതിയ ആളുകൾ കയറി വന്നിട്ട് ചോദിക്കും ഇത് എന്താണെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ Manjishta അഥവാ മഞ്ചട്ടി. ഇത് പൊടിച്ചതാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്ത് വേണ്ടാന്നുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. Manjishta അലർജി ഉള്ളവർക്ക് സ്കിപ്പ് ചെയ്യാവേ. ഇതൊന്ന് ക്രഷ് ചെയ്തതാണ്, കാരണം എണ്ണ കാച്ചുമ്പോൾ ഫൈൻ പൗഡർ വേണ്ട, ക്രഷ് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടതാണ് ഇത്. ഞാൻ പൊടിച്ച് എല്ലാം പൊടിച്ച് കഴിഞ്ഞു കേട്ടോ. പൊടിക്കാത്ത ഞാൻ കാണിച്ചിട്ടുണ്ട്, കുറേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്, കഴിഞ്ഞ രണ്ട് വീഡിയോസിലൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പൊടിക്കാത്തൊരു വേണമെങ്കിൽ പോയി കണ്ടോളൂ. ഇതാണ് നമ്മുടെ ഇരട്ടി മധുരം അഥവാ Liquorice കേട്ടോ. അത് പൊടിച്ചതാണിത്. ഇതും ഫൈനല്ല, നമ്മൾ ഫേസ് പാക്കിന് ഫൈൻ പൗഡറാണ് കൊടുക്കാറ്, ഇത് ഫൈനല്ല. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് ആവശ്യമുണ്ട്. അപ്പം നമ്മൾ ഈ കല്യാണം ആകുമ്പോഴും ഒക്കെ നമ്മുടെ ടീനേജേഴ്സൊക്കെ കുറേ വാങ്ങിച്ചു കൊണ്ടുവന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ Liquorice വേണം. അപ്പോൾ ഒരു നൂറ്, പിന്നെ വേണ്ടത് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. കണ്ടോ, പ്യുവറായിട്ടുള്ള കോക്കനട്ട് ഓയിലാണ്. നമ്മളിത് ഇങ്ങനെ ആട്ടുന്ന സ്ഥലത്ത് നിന്ന് ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യുന്നതാണ് കേട്ടോ. നല്ലതാണിത്. നമുക്കിത് ഫുള്ള് വേണ്ട കേട്ടോ. ഞാൻ നൂറ് എം എല്ലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുണ്ടാക്കാൻ പറ്റുന്ന എമൗണ്ടിൽ നമുക്കിവിടെ നൂറ് എം എൽ തൊട്ട് തന്നെ സെയിലിനുള്ളതാണ്. അപ്പോൾ നൂറ് എം എല്ലിന് ഇത്രയും മതി. അപ്പോൾ ഒരു ചെറിയ ക്യാരറ്റ് ആണെങ്കിൽ രണ്ട് ക്യാരറ്റ്, ബീട്രൂട്ട് ഒരു ഇടത്തരം ഒരെണ്ണം, അങ്ങനെ മതി കേട്ടോ. അപ്പോൾ നമുക്ക് Liquorice പൗഡർ ഒരു ടേബിൾ സ്പൂൺ, ടേബിൾ സ്പൂണാണ്, ഒരു ടേബിൾ സ്പൂൺ ആവശ്യമുണ്ട്. നന്നായിട്ട് നല്ലതാട്ടോ, സ്കിൻ brightening ചെയ്യാനും പാടുകൾ മാറാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് വേണ്ടതാണ് നമ്മുടെ Manjishta. അപ്പോൾ Manjishta നമുക്ക് ലിക്കോറൈസിൻ്റെ ഈക്വലായിട്ട് എടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഹാഫ് എടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കാരണം നൂറ് പേരുണ്ടെങ്കിൽ നൂറ് പേര് ഉപയോഗിക്കുമ്പോൾ ഒരാൾക്ക് ഇങ്ങനെ അലർജി വരുന്ന ഐറ്റമാണ് Manjishta. പക്ഷേ അലർജി ഇല്ലാത്തവർക്ക് ഇത് അടിപൊളിയാണ് കേട്ടോ. നല്ല റിസൾട്ടും ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഹെർബലാണ്. അപ്പം അലർജി ഒക്കെ ഉള്ളവരാണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യുക. അല്ലെ പിന്നെ ഇത് ലിക്കോറൈസും ഇതും ഈക്വൽ ഈക്വലായിട്ട് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഹാഫായിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇത് Liquorice എടുത്ത് അത്രയ്ക്ക് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്ക് മതി. ഇനി നമുക്ക് ഒരുപാട് സ്കിൻ കെയർ ഓയിൽസ് ഉണ്ട്, അതിലൊക്കെ വേറെ കുറേ കാര്യങ്ങൾ ചേരുന്നുണ്ട്. അതൊക്കെ വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം. പക്ഷേ കുറഞ്ഞ കുറച്ച് കാര്യങ്ങൾ വെച്ച് നന്നായിട്ട് ബെനിഫിറ്റ്സ് കിട്ടുന്ന കാര്യമാണ് ഈ സ്കിൻ കെയർ ഓയിൽ എന്ന് പറയുന്നത്. നല്ല റിസൾട്ട് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് എന്ത് വേണം, കാച്ചിയെടുക്കണം. അപ്പം ഞാൻ ക്യാമറ പിടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്, അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പം ഇൻട്രൊഡക്ഷൻ ഞാൻ പറയാവേ, കാണിക്കാനായിട്ട് ഇങ്ങനെയാണ് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ okay, beetroot, carrot, liquorice, manjishta ഇത് നമ്മൾ പെട്ടെന്ന് ഇട്ടങ്ങ് തിളപ്പിച്ചെടുത്താൽ അത് ഒരു ബെനിഫിറ്റ്സും കിട്ടില്ല ഓയിലിന്. അപ്പോൾ ഓയിൽ എങ്ങനെയാണ് പ്രിപ്പറേഷൻ, അതിൻ്റെ എങ്ങനെയാണ് വെക്കേണ്ടത്, കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് മനസ്സിലാവുള്ളൂ. ഇതൊക്കെ കൂടി ഇട്ട് കാച്ചിയതുകൊണ്ട് നമുക്കൊരു ബെനിഫിറ്റ്സും കിട്ടുന്നില്ല. അതിൻ്റേതായ രീതിയിൽ നമുക്ക് കാച്ചണം കേട്ടോ. അപ്പോൾ നമ്മളൊരു പാത്രം എടുക്കണം. ഈ പാത്രത്തിലേക്ക് എല്ലാം മിക്സ് ചെയ്യുക. ആദ്യം അടുപ്പിൽ വെക്കരുത്, പാത്രത്തിലേക്ക് ആദ്യം തന്നെ നമ്മൾ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും ഇടാം കേട്ടോ. ഇതാ ഇനി നമുക്ക് മഞ്ചട്ടി ലിക്കോറൈസും ഇടാം കേട്ടോ. ഒരുമിച്ച് ഇടാവേ, ഒരു പ്രശ്നവുമില്ല, കരിയൊന്നുമില്ല. കാരണം മറ്റേതിൽ വാട്ടർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് കരിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇട്ടു. ഇനി നമുക്ക് ഇതിൽ വേണ്ട വെളിച്ചെണ്ണ, പ്യുവർ കോക്കനട്ട് ഓയിൽ, അതാർക്കും അലർജി ഉണ്ടാക്കുന്ന കാര്യമില്ല. അതിൽ വേണം നമ്മളിത് കാച്ചിയെടുക്കാനായിട്ട്. അപ്പോൾ നൂറ് എം എൽ നമ്മൾ വെളിച്ചെണ്ണ എടുക്കുമ്പോൾ നമുക്കിങ്ങനെ മെഷർമെൻ്റ് ആയിട്ടുള്ള കപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിൽ എടുക്കാം കേട്ടോ. നമ്മൾ ലിപ് ബാമൊക്കെ ഞാൻ മെഷർമെൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ഈ കപ്പ്. ഇതൊരു നൂറ് എം എല്ലിൻ്റെ കപ്പാണ്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ ഇതിലെടുക്കാം. ഇപ്പം നമുക്കത് എനിക്കിപ്പോൾ ഇത് മെഷർമെൻറ്റ് വേണമെന്നില്ല, അല്ലാതെ തന്നെ അറിയാം. കാര്യം ഇതൊരു മുങ്ങി കിടക്കുന്നൊരു പരുവത്തിൽ വേണം. അപ്പോൾ ഈ നൂറ് എം എൽ എന്ന് പറയുമ്പോൾ ഒരു വൺ ഫിഫ്റ്റി എടുക്കുക. നമ്മളത് ചില കുറഞ്ഞ ഫ്ലെയിമിലാണ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ ക്വാണ്ടിറ്റി ഓക്കെ ആവും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറേ ഇതിലിരുന്ന് മുങ്ങി കിടക്കണ പരുവത്തിൽ അപ്പോൾ ഒരു നൂ നൂറ് എം എൽ കാച്ചിയെടുക്കാനായിട്ട് ഒരു നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി അമ്പത് നിങ്ങൾ ഒഴിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഏകദേശം കണക്കുണ്ട്, നിങ്ങൾക്കറിയാം. നമ്മളെപ്പോഴും വീഡിയോ ചെയ്തിട്ടും നമ്മുടെ കസ്റ്റമേഴ്സിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ മെഷർമെൻറ്റ് അങ്ങനെ കറക്റ്റായിട്ട് എടുക്കണമെന്നൊന്നുമില്ല.
നമുക്കറിയാം. പ്രത്യേകിച്ച് നിങ്ങൾക്കിത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറഞ്ഞ ക്വാണ്ടിറ്റി ചെയ്യുന്നത്. പിന്നെ നമുക്ക് സ്കിൻ കെയർ ഓയിലിന് ഈ കർക്കിടക മാസത്തിൽ ഓർഡറുകളുണ്ട് കേട്ടോ. കുറേ തേച്ച് കുളിക്കാനൊക്കെ കർക്കിടക മാസത്തിൽ കുറേ പേര് തേച്ച് കുളിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്കൊക്കെ ആവശ്യമാണ്. ചൂട് കട്ടിയുള്ള പാത്രം എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. ഇതിപ്പോൾ നല്ല ചൂട് കട്ടിയുള്ള പാത്രമാണ്. എന്നുവെച്ചാൽ നന്നായിട്ടൊരു എന്താ പറയുക, ഒരു ഖര പാകമുണ്ട്, അതിൽ വേണം നമ്മളിത് കാച്ചിയെടുക്കാൻ. അപ്പോൾ അത്രയും നന്നായിട്ട് കുറേ നേരമായിട്ട് ഇളക്കി ഇരിക്കണം. അപ്പോൾ ഒരു കുറേ സമയം എടുക്കും ഇത് കാച്ചിയെടുക്കാനായിട്ട്. അപ്പോൾ അതാ അപ്പോൾ ഇത് മുങ്ങി കിടക്കാനുള്ളതായിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. കണ്ടോ, അപ്പം ഇത്രയും മതി. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി അങ്ങ് യോജിപ്പിക്കുക. കണ്ടോ, എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ എല്ലാ നമ്മളിതിൽ ചേർത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഒരേപോലെ മിക്സാവുക. അതിന് ശേഷം മാത്രം നിങ്ങൾ ഫ്ലെയിമിൽ വെക്കാവൂ കേട്ടോ. ഓക്കെ, നമുക്ക് കാച്ചി എടുത്തിട്ട് വരാം കേട്ടോ. നമ്മളൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇത് വെക്കേണ്ടത് കേട്ടോ. മീഡിയം ഫ്ലെയിമിലാണ് ഇത് വെക്കേണ്ടത്. എന്നിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അങ്ങനെ ഒരു പാകമുണ്ട് ഇതിന്. ഹെയർ ഓയിലിൻ്റെ പാകമല്ല, സ്കിൻ കെയർ ഓയിലിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഒരു ഖരപാകമാകുന്നത് വരെ ഇതിങ്ങനെ കാച്ചിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ എല്ലാ സത്തുക്കളും ഇതിലിറങ്ങി കണ്ടോ. ശോ, ഇപ്പം തന്നെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിങ്ങനെ വെന്ത് വരുമ്പോഴുള്ള അതിൻ്റെ എല്ലാ ബെനിഫിറ്റ്സും നമ്മുടെ ഈ കോക്കനട്ട് ഓയിലേക്ക് ഇറങ്ങും. അങ്ങനെയാണ് ഒരുപാട് ബെനിഫിറ്റ്സ്, ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഓയിൽ നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. കുറേ നേരം എടുക്കും കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ മാത്രമേ ഇടാൻ പാടുള്ളൂ, ഫ്ലെയിം കൂട്ടിയിടാൻ പാടില്ല. നന്നായിട്ട് വെളിച്ചെണ്ണ ഇങ്ങനെ കയറി ഇത് മൊരിഞ്ഞ് അങ്ങ് കുറഞ്ഞപ്പം വെളിച്ചെണ്ണ കണ്ടോ ഇത്രയധികം. നമുക്ക് നേരത്തെ നമ്മളിങ്ങനെ ഒരു മുങ്ങിയ പാത്രത്തിലിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം മൊരിഞ്ഞ് വന്നപ്പം ഇത്ര നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയും ആവണേ ഈ ഒരു പാകത്തിലായാൽ പോരാ, നമ്മൾ തൊടുമ്പോൾ നല്ല കല്ല് പോലെ ഇരിക്കണം. ഈ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ മൊരിഞ്ഞിട്ട് കേട്ടോ. ആ പാകത്തിലാണ് നമ്മളിത് ഓഫ് ചെയ്യേണ്ടത്. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. പൊടികളിട്ടിട്ടുള്ള കാരണം അരി പിടി അടി പിടിക്കും. മീഡിയം ഫ്ലെയിം തന്നെ മതി കേട്ടോ. ഇപ്പോൾ ഇത് നമ്മുടെ പാകമായിട്ടോ, നല്ലൊരു ഖര പാകമായിട്ടുണ്ട്.
ഇതാ കണ്ട, തൊട്ട് നോക്കുമ്പോൾ ഇതിങ്ങനെ നല്ല ഡ്രൈ കല്ല് പോലെ ഹാർഡായിട്ടിരിക്കും. ആ ഒരു പാകമാണ് വേണ്ടത്. ഖരപാകം എന്നാണ് ഇതിൽ പറയുക കേട്ടോ. നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ചൂടിലിരുന്ന് അതൊന്നും കൂടി മൊരിയും. കരിഞ്ഞു കഴിഞ്ഞതിൻ്റെ ഫലം പോവേ. കണ്ടോ എണ്ണയുടെ കളർ കണ്ടോ? ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയും മഞ്ചിഷ്ടയുടെയും ലിക്വറൈസിൻ്റെയും ഒക്കെ എക്സ്ട്രാക്റ്റ് എല്ലാം ഈ എണ്ണയിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്കിത് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത്. കണ്ടോ, നമുക്കിത് ഇവിടെ ഇരുന്നോട്ടെ. നമ്മൾ ചെയ്ത അപ്പം തന്നെ നമ്മൾ അരിച്ചെടുക്കണ്ട. ചൂടാറിയതിന് ശേഷം ഒരു പിറ്റേ ദിവസം അരിച്ചെടുത്താലും അത്രയും നല്ലതാണ് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ രാവിലെ ഉണ്ടാക്കിയാൽ വൈകുന്നേരം അരിച്ചെടുക്കുക, വൈകുന്നേരം ഉണ്ടാക്കിയാൽ പിറ്റേ ദിവസം. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടും.
അപ്പോൾ നമ്മുടെ എണ്ണയുടെ നന്നായി ചൂടാറിയുണ്ട് കണ്ടോ. ഒരു ക്ലോത്തിലാണ് അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ തുണ്ട് പോലും തരി പോകത്തില്ല. നമുക്ക് ക്ലോത്തിൽ അരിച്ചെടുക്കാം കേട്ടോ. കളർ കണ്ടോ എണ്ണയുടെ? നമുക്ക് നന്നായിട്ടങ്ങ് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഈ കളർ കണ്ടോ നിങ്ങൾ? സ്വർണ്ണ കളർ നല്ലതാണ്. സ്റ്റീൽ ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചാൽ നമുക്ക് ബോട്ടിലേക്ക് ഇടാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. കളർ കണ്ടോ? എന്താ കണ്ടോ, ഇത് ബീട്രൂട്ടിൻ്റെ ക്യാരറ്റിൻ്റെ Liquorice മഞ്ചിഷ്ടയുടെ ഒക്കെ ഒരു ഇതാണിത് കേട്ടോ. നല്ല വളരെ എഫക്റ്റീവാണ് കേട്ടോ ഈ ഓയിൽ. അപ്പോൾ നമ്മൾ എല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ അവസാന തുള്ളിക്ക് നമ്മൾ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞു. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഇത് കാണിച്ചു തരാം. ശ്ശോ, വീണേനിതിലേ ശ്രദ്ധിക്കണേ. കണ്ടോ, കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മൾക്ക് പിഴിഞ്ഞെടുത്തിട്ടുള്ള കൊറ്റൻ കേട്ടോ.
നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അതിലെനിക്ക് നൂറ് എം എല്ലിനേക്കാളും ഒരു നൂറ്റി ഇരുപത് ഗ്രാം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് നൂറ് ഇരുന്നൂറ് എം എല്ലിൻ്റെ ആണ്. നൂറ് എം എല്ലിൻ്റെ ബോട്ടിൽ കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇരുന്നൂറ് എം എല്ലിൻ്റെ ബോട്ടിൽ ഒഴിച്ചത്. ഇത് കറക്റ്റ് ഒരു നൂറ്റി ഇരുപത് എം എൽ ആണ് ഉണ്ടാവുക കേട്ടോ. ഞാനൊരു വൺ ഫിഫ്റ്റി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊരു നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തഞ്ച് നമുക്ക് മെഷർമെൻറ്റ് നോക്കാം. അത്രയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത് ഇരുന്നൂറ് എം എല്ലിൻ്റെ ആണ്. നൂറ് എം എല്ലിൻ്റെ കുപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് വീഡിയോയിൽ. അതാണ് കണ്ടോ, എം എൽ ഇരുന്നൂറ് എം എല്ലിൻ്റെ ബോട്ടിലിൻ്റെ വ്യത്യാസം. ഇതാണ് നൂറ് എം എൽ, ഇതാണ് നൂറ് എം എൽ കേട്ടോ. ഇതാണ് നൂറ് എം എൽ, ഇത് ഇരുന്നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ്. ഒരു നൂറ്റി ഇരുപത് ഗ്രാം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നൂറ്റി ഇരുപത് മില്ലി നമുക്ക് ഈ ഒരു അളവിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്യൂട്ടി ഓയിൽ എന്ന് പറയാം, ഫെയർനെസ് ഓയിൽ എന്ന് പറയാം, സ്കിൻ കെയർ ഓയിൽ എന്ന് പറയാം. കാരണം നമുക്കൊരു ഫെയർനെസ്സിന് മാത്രമല്ല, ഇത് നല്ലതാണ് സ്കിന്നിന്. ഒരുപാട് സ്കിൻ ഡിസീസിനുള്ളൊരു സൊല്യൂഷനും കൂടിയാണ് കേട്ടോ. വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. നമ്മുടെ പ്രോഡക്റ്റ് വേണ്ടവർ വാട്സപ്പിലാണ് ബുക്ക് ചെയ്യേണ്ടത് കേട്ടോ.